Hello, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ഇവിടെ നിങ്ങൾക്കായിട്ട് തയ്യാറാക്കാൻ പോകുന്നത് ദീപിക പദുക്കോണിൻ്റെ ഒരു ഇൻ്റർവ്യൂവിൽ കണ്ടൊരു ഐറ്റമാണ്. ദീപിക പദുക്കോണിൻ്റെ ഫേവറേറ്റ് ഡിഷ് ഏതാണെന്ന് ചോദിക്കുമ്പോൾ ഒരു ഭൂട്ടാൻ നാഷണൽ ഡിഷായിട്ടുള്ള യമദാച്ചിനെ കുറിച്ച് ദീപിക പദുക്കോൺ പരാമർശിക്കുന്നതായിട്ട് ഞാൻ കേട്ടു. അപ്പോൾ അതിൻ്റെ റെസിപ്പി എങ്ങനെയാണെന്നും ദീപിക പദുക്കോൺ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ആകെ നമ്മളിതിൽ യൂസ് ചെയ്യുന്നത് ചില്ലീസും ചീസും മാത്രമാണ്. അപ്പോൾ നമുക്ക് വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ അതിനായിട്ട് നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയുമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഈ പച്ചമുളകിൻ്റെ അകത്തുള്ള ഈ ഒരു അരി ഉണ്ടല്ലോ, ഇതാണല്ലോ കൂടുതലും പച്ചമുളകിന് എരിവ് കൊടുക്കുന്നത്. ഇത് നമ്മൾ റിമൂവ് ചെയ്തിട്ട് ആ പച്ചമുളകിൻ്റെ ആ ഒരു തണ്ട് മാത്രം നമ്മൾ എടുക്കുന്നു. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് പാനിലേക്ക് നമ്മൾ എണ്ണ ഒഴിച്ചിട്ട് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഈ പച്ചമുളകും ഇട്ട് ഒരു ലേശം ഉപ്പും ഇട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കുന്നു. നല്ലപോലൊന്ന് ഇത് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമ്മളിതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്ത് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ ഒന്ന് തിളച്ച് വരുന്ന ടൈം ആകുമ്പോഴത്തേക്കും നമ്മളിതിലേക്ക് 4 ഷീറ്റ് ചീസാണ് എടുത്തിരിക്കുന്നത്. ചീസ് നമുക്ക് ആവശ്യത്തിന് ചേർക്കാം കേട്ടോ, നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. എന്നിട്ട് നമ്മളിതിനെ അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് നമുക്ക് സ്പൈസസ് ആയിട്ട് ഇതിലേക്ക് നമുക്ക് പെപ്പർ വേണമെങ്കിൽ നമുക്ക് അത് ആഡ് ചെയ്യാം. അല്ല ചില്ലി ഫ്ലേക്സ് ആണ് ഇഷ്ടമെങ്കിൽ നമുക്ക് അതും ആഡ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കാം. ഇതിപ്പം ഒരു അല്പം ഇച്ചിരി ഒന്ന് ലൂസായിട്ടായിരുന്നു ഇരുന്നത്, ഒന്ന് ടൈറ്റായിട്ട് ഒന്ന് കുറുകി വരാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണേ. ഈ പാൻ ആയതുകൊണ്ട് ഇതിൽ അടിയിലൊന്നും പിടിക്കത്തില്ല, എന്നാലും നമുക്ക് നന്നായിട്ടൊന്നിനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മളുടെ ഭൂട്ടാൻ നാഷണൽ ഡിഷായിട്ടുള്ള യമദാച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. പച്ചമുളക് പോലും നമുക്ക് വേസ്റ്റാക്കി കളയേണ്ടി വരത്തില്ല, അത്രയും ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഡിഷാണ്. ഇത് ഞാൻ ചപ്പാത്തിയുടെ കൂടെയാണ് കഴിക്കാൻ എടുത്തിരിക്കുന്നത്. റൈസിൻ്റെ കൂടെയും ഇത് നല്ലൊരു കോമ്പിനേഷനാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കിയാലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. ബൈ.